ഇന്ന് ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്നത് ഇന്ത്യയെക്കുറിച്ചാണ്. ഈ നാട്ടിലെ കൊച്ചു കുട്ടികൾ മുതൽ അമേരിക്കൻ പ്രസിഡന്റ് വരെ ഇന്ത്യൻ സേനയുടെ ഇടപെടലിനെ കുറിച്ച്, ഇന്ത്യൻ ഭരണകൂടം സ്വീകരിക്കുന്ന നിലപാടുകളെ കുറിച്ച്, തീരുമാനങ്ങളെ കുറിച്ച്, ഇനി ഇന്ത്യ ചെയ്യാൻ പോകുന്നതിനെ കുറിച്ച് ഒക്കെ തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. പക്ഷേ ഈ നാട്ടിൽ ഒന്നും അറിയാത്ത ഒരു വ്യക്തിയുണ്ട്, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. പുള്ളി മാത്രം ഈ നിമിഷം വരെ ഒന്നും അറിഞ്ഞില്ല. ഇന്നലെ രാത്രി ഒന്നഞ്ചോടുകൂടി നടന്ന പ്രത്യാക്രമണമാണ് ഇന്ത്യൻ സേനയുടേത്. ഇരുപത്തഞ്ച് മിനിറ്റ് നീണ്ട പ്രത്യാക്രമണം. പാകിസ്ഥാനെ ഈ ഭൂമുഖത്ത് നിന്നേ തുടച്ചു നീക്കാൻ കെൽപ്പുള്ള ഇന്ത്യൻ സേനയുടെ നീക്കം. ഓരോ ഇന്ത്യൻ പൗരനും ഇന്ത്യയുടെ നീക്കത്തിൽ അഭിമാനം കൊണ്ടും പ്രകീർത്തിച്ചും ഒക്കെ പല രീതിയിൽ പ്രതികരണങ്ങൾ നടത്തി. അപ്പോഴൊന്നും തന്നെ കമാന്ന് മിണ്ടാത്ത ഒരു വ്യക്തിയാണ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത്, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അവരുടെ അണികളും മിണ്ടുന്നില്ല, ഓക്കെ. പക്ഷെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഈ മൗനം സത്യം പറയില്ല, സഹിക്കാവുന്നതിനും അപ്പുറം. കേരളം എന്ന നാട്ടിലെ മഹാരാജാവാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നാണ് അണികളും നാട്ടുകാരും ഒക്കെ പാടിപ്പുകഴ്ത്തുന്നത്. മുഖ്യമന്ത്രിക്ക് അത് കേൾക്കുന്നതാണ് സന്തോഷവും. പക്ഷെ എന്തോ ഇന്ത്യൻ അതിർത്തിയിൽ ഇത്രയും വലിയൊരു നീക്കം, ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്ക് ഉണ്ടായിട്ട് അദ്ദേഹം അറിഞ്ഞില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കാരണം ഏതൊരു വ്യക്തിയും ഏതൊരു ഇന്ത്യൻ പൗരനും അറിയാതെയെങ്കിലും ശബ്ദിച്ചു പോകുന്ന നിമിഷമാണത്. എന്നിട്ടും പുള്ളി കമാന്ന് മിണ്ടുന്നില്ല. ഇന്നലെ രാത്രി നടന്ന പ്രത്യാക്രമണമായതുകൊണ്ട് ഒരുപക്ഷെ അദ്ദേഹം അതൊന്നും അപ്പോഴറിയണമെന്നില്ല. ഇന്ന് രാവിലെ ഒന്ന് നേരം പുലരുമ്പോഴെങ്കിലും അറിഞ്ഞിരിക്കണം. എന്തിനൊരു പത്ത് മണിക്കെങ്കിലും അറിയണ്ടേ? എന്തിന് ഒരു മണിക്കെങ്കിലും അറിയണ്ടേ? രണ്ട് വരി ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് കുറിക്കാലോ. പ്രതികരണം നടത്തിയില്ല, ഓക്കെ, എങ്കിലും രണ്ട് വരി കുറിക്കായിരുന്നല്ലോ. പക്ഷെ പുള്ളി മിണ്ടില്ല. വൈകിട്ട് മൂന്നര വരെ കാത്തിരുന്നു. മൂന്നര വരെ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ വന്ന പോസ്റ്റുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. രാവിലെ കൃത്യമായി ഒരു പോസ്റ്റ് വന്നു. സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി എറണാകുളത്ത് നടക്കുന്ന ജില്ലാതല യോഗം, അതിന്റെ ഒരു ലൈവാണ് വന്നത്. നല്ല കാര്യം. സർക്കാരിന്റെ മേന്മകൾ വിളിച്ചു കൂവാനും പ്രകീർത്തിക്കാനും ഒക്കെ പുറത്തുനിന്ന് ആളെ ഇറക്കേണ്ട കാര്യമില്ല. ഇവിടെ മുഖ്യമന്ത്രി പറഞ്ഞാലേ നടപ്പുള്ളൂ. അതുകൊണ്ട് അദ്ദേഹം പോസ്റ്റ് ഇടുന്നു, ലൈവ് ഇടുന്നു. എന്താണ്, ആർക്കാണ് പ്രശ്നം? ആർക്കും ഒരു പ്രശ്നമില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ ലൈവ് കുറച്ചു പേർ കണ്ടിട്ടുണ്ട്, നല്ല കാര്യം. അടുത്തതായി അടുത്ത പോസ്റ്റ് വന്നു. അതൊരു പ്രതികരണമാണ് കേട്ടോ. ആ പ്രതികരണം എന്ന് പറയുന്നത് തന്റെ ഒരു പ്രതികരണമുണ്ട്, ഒപ്പം ഒരു പോസ്റ്റും ഉണ്ട്. ആ പോസ്റ്റ് അതിഥി തൊഴിലാളികളെ കുറിച്ചാണ്. അതിഥി തൊഴിലാളികൾ കേരളത്തിന്റെ അവിഭാജ്യ ഘടകമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇവിടെയുള്ളവർ റെസ്റ്റ് എടുത്തോട്ടെ, എന്തായാലും അതിഥി തൊഴിലാളികൾ വന്ന് പണിയെടുത്തോട്ടെ. നിലവിൽ വിവിധ തൊഴിൽ മേഖലകളിലായി മുപ്പത്തഞ്ച് ലക്ഷം അതിഥി തൊഴിലാളികൾ സംസ്ഥാനത്തുണ്ട്. ഇവരിൽ പലരും കുടുംബങ്ങളായിട്ടാണ് കഴിയുന്നത്. അതൊരു വെറും പോസ്റ്റ് അല്ല. അതിഥി തൊഴിലാളികൾക്ക് വേണ്ടി നമ്മുടെ പിണറായി വിജയന്റെ വക ഒരു പദ്ധതിയുണ്ട്, ജ്യോതി. അതിഥി തൊഴിലാളികളുടെ മക്കളിൽ മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള മുഴുവൻ പേരെയും അംഗനവാടിയിൽ എത്തിക്കുക, ഈ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു പദ്ധതി പരിചയപ്പെടുത്തുന്നു. നല്ല കാര്യം, ആ കുട്ടികളും പഠിക്കട്ടെ. ഈ സർക്കാരിന്റെ ഈ പരിപാടിയിലും അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലും ഒന്നും നമ്മുടെ ഇന്ത്യൻ സേനയെ കുറിച്ചോ അല്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചോ ഒന്നും യാതൊരു പരാമർശവും കണ്ടില്ല. ഇന്ത്യൻ സേനയ്ക്ക് ഒരു ഐക്യദാർഢ്യം പോലും പ്രഖ്യാപിച്ചില്ല. എനിവേ, അടുത്ത പോസ്റ്റിലേക്ക് പോകാം. അത് എറണാകുളത്ത് നടന്ന ജില്ലാതല യോഗത്തിൽ നിന്നും എന്നും പറഞ്ഞ് അവിടുത്തെ വിഷ്വൽസ് എല്ലാം കൂടി എഡിറ്റ് ചെയ്ത് ഒരു ഗംഭീര ടീസർ പോലത്തെ ഒരു വീഡിയോ ആണ് കേട്ടാ, കൊള്ളാം. ഉം.
എന്നത് നമ്മുടെ സഖാക്കളൊക്കെ കാണാം. അങ്ങനെ ഒരു മൂന്നേ മുക്കാൽ വരെ വെയിറ്റ് ചെയ്തു, ഒന്നും വന്നില്ല ഗൈസ്. മൂന്നര വരെ വെയിറ്റ് ചെയ്തു, ഒന്നും വന്നില്ല. അതിനുശേഷമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് പോലും. അങ്ങനെ ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്നും കൂടെ കണ്ണോടിച്ചു, എന്തെങ്കിലും ഒരു വരിയെങ്കിലും, ഇന്ത്യൻ പൗരനാണല്ലോ, എന്തെങ്കിലും ഒന്ന് കുറിച്ചോന്നറിയാൻ. അപ്പൊ ദേ വന്നിരിക്കുന്നു ഒരു മൂന്ന് അമ്പത് കഴിഞ്ഞപ്പോൾ, തീവ്രവാദത്തിനെതിരായി യൂണിയൻ സർക്കാരും നമ്മുടെ പ്രതിരോധ സേനകളും സ്വീകരിക്കുന്ന നടപടികൾക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നു. അയ്യോ മഹാഭാഗ്യം, ഇപ്പോഴെങ്കിലും നേരം വെളുത്തല്ലോ. അത്തരം നടപടികളോടൊപ്പം തന്നെ പഹൽഗാമിൽ നിരപരാധികളെ കൊലപ്പെടുത്തിയവരെ നിയമത്തിന് മുന്നിൽ എത്തിക്കാനും പാകിസ്ഥാനിൽ ഭീകരവാദ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താനുമുള്ള നയതന്ത്രപരമായ ഇടപെടലുകൾ കൂടി സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. ഇന്ത്യൻ പൗരന്മാർ എന്ന നിലയിൽ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും സംരക്ഷിക്കാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാം. എന്തായാലും സർക്കാരിനെ ഉപദേശിക്കുന്നുണ്ടെങ്കിലും അവസാനം ഒരുമിച്ച് നിൽക്കാന്ന് പറഞ്ഞല്ലോ, സന്തോഷം. എനിക്ക് തോന്നുന്നു പുള്ളി ഉച്ച വരെ ആലോചിക്കുകയായിരുന്നിരിക്കും. കാരണം ചൈനയുടെ പ്രതികരണം എന്താണെന്ന് അറിയാം. ചൈന ഇന്ത്യക്കൊപ്പം നിൽക്കുവോ പാകിസ്ഥാൻ ഒപ്പം നിൽക്കുവോ എന്നൊന്നും അറിയാം. എന്നിട്ട് പ്രതികരിക്കാന്ന് കരുതി തലപുകഞ്ഞ് ആലോചിക്കുകയായിരുന്നിരിക്കും. എന്തായാലും മൂന്നരയോടുകൂടി കറക്കി കുത്തി ഒന്ന് കുറിച്ചു, സന്തോഷം. അപ്പോ അത്രേ.